ഹലോ കൂട്ടുകാരെ, ഇതാ ഞാൻ വീണ്ടും ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അതായത് ഇന്ന് ഞാൻ മത്തങ്ങ കുരു എങ്ങനെ നമുക്കൊന്ന് വറുത്ത് കോരി വറുത്തെടുത്തിട്ട് നമുക്ക് അതെങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതേ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ കറിക്ക് വേണ്ടിയേ മത്തങ്ങ അരിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് കുരു കിട്ടി. അപ്പോൾ ഞാൻ ഓർത്തു ഈ ഈ കുരു കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ഇടാമെന്ന്. അപ്പോൾ ഈ വീ ഈ കുരു ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് തുടച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു ടിഷ്യൂ എടുത്തിട്ടുണ്ട്. നമുക്കത് ഇങ്ങനെ ഒപ്പി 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 അതിനെ മുഴുവനും ഡ്രൈ ആക്കണം കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യാം, കുരുവൊക്കെ കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പൊടിക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കരുത്, പെട്ടെന്ന് കരിയും. ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എനിക്ക് കുറച്ച് കുരുവുള്ളൂ, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണുള്ളൂ. ഇനി നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പൊടി ഒരു പൊടിക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിവിടെ ഒരു പഴയ അപ്പച്ചട്ടിയാണ് എടുത്തു വച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണ് ഫ്രൈങ് പാനോ എന്താണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ളതനുസരിച്ച് നിങ്ങൾക്ക് വെക്കാം. അപ്പോൾ നമുക്ക് ഇനി കുരു ഇട്ട് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. കുരു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതീയിൽ വെച്ചിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാനായിട്ട്. വലിയ തീ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ മത്തങ്ങക്കുരു നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇതിനകത്ത് magnesium, zinc, vitamin A, vitamin twelve, omega three ഇതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും വളരെ നല്ലതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രമേഹത്തിനും വളരെ ഉപകാരപ്പെടുന്ന ഒരു സംഗതിയാണ് കേട്ടോ. തടി കുറയ്ക്കാനും ഉപകാരപ്പെടും. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ അല്പം നല്ല വിലയുണ്ട് ഇതിന്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഇത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ കളയാതെ വറുത്തോ അല്ലെങ്കിൽ ഉണങ്ങിക്കഴിയുമ്പോഴായാലും നമുക്കിത് പച്ചയ്ക്ക് തിന്നാൻ, വറക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒത്തിരി കുരുവൊക്കെ ഉണ്ടെങ്കിൽ വറുത്താൽ മതി. ഇതിപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ട് കാണിക്കാൻ വേണ്ടി മാത്രം ഞാനിത് വറുത്തെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പിന്നെ വയറ് കുറയ്ക്കാനൊക്കെ നല്ലതാണ്. ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട് മത്തങ്ങക്കുരുവിന്. ഇതിന് അത്യാവശ്യം വിലയുണ്ട്. ഇത് നമുക്ക് തൊലി മാർക്കറ്റിലാണെന്നുണ്ടെങ്കിൽ തൊലിയോട് കൂടെ കിട്ടുകയും തൊലി പൊളിച്ച് മുഴുവനോടെയും പിന്നെ അല്ലാതെ നല്ല ഇത് കനം കുറച്ച് നമുക്ക് ഓരോ സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കാനായിട്ട് കനം കുറച്ച് കിട്ടുകയും ചെയ്യും നമുക്ക് മാർക്കറ്റിൽ. പക്ഷെ ഇതിന് അത്യാവശ്യം വിലയുണ്ട് കേട്ടോ. നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പണ്ട് പള്ളി കളഞ്ഞുകൊണ്ടിരുന്ന സാധനമാണ്. പക്ഷെ ഞാൻ കളയാറില്ല. ഞാൻ പണ്ടായാലും വീട്ടിൽ മേടിക്കുമ്പോൾ ഞാനത് പഴുത്ത് തന്നെ തിന്നും. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സംഗതിയാണ് കേട്ടോ. പിന്നെ ഈ ഉപ്പ് മാർക്കറ്റിൽ കിട്ടുമ്പോൾ നമുക്ക് ഉപ്പ് നന്നായിട്ട് പുരട്ടിയതും കിട്ടും. പക്ഷെ അത് നമ്മൾ കുറേ കഴിക്കുമ്പോഴത്തേക്കും നമ്മുടെ നാക്കത്ത് ചെറിയ തരു തരുമൊക്കെ വരുമ്പോഴത്തേക്കും തന്നെ നമുക്ക് പിന്നെ തിന്നാൻ പറ്റാതെയാവും. ഇത് ചെറിയ രീതിയിൽ നമുക്കിപ്പോൾ വീട്ടിലുണ്ടെങ്കിൽ അത് വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിനകത്തേക്ക് ഒരു പ്രിസർവേറ്റീവും ഒന്നുമില്ല. നമുക്ക് കുഞ്ഞുങ്ങൾക്കായാലും നമുക്ക് എല്ലാവർക്കും ഭയങ്കര സേഫായിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് പയ്യെ ശരിക്കൊന്ന് മൂത്ത് വറുത്ത് വരുക കേട്ടോ. ഏ അപ്പോൾ നമ്മുടെ മത്തങ്ങക്കുരു ഒരുമാതിരി ആയി വന്നിട്ടുണ്ട്. എന്നാൽ എടുക്കാറായിട്ടില്ല. എന്നാലും നമുക്കിതിപ്പോൾ ഈ പരുവത്തിന് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് പൊളിച്ച് തിന്നാനായിട്ട് ഭയങ്കര സുഖ ഭയങ്കര എളുപ്പമായിരിക്കുകയും ചെയ്തു. നമ്മുടെ മത്തങ്ങക്കുരു നല്ല കിളുന്തായിട്ടിരിക്കുകയും ചെയ്യും. എന്നാലും നമുക്ക് അതിൻ്റെ ഒരു തൊലി ഒന്ന് പൊട്ടി വരുന്ന ശബ്ദം വരെയും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് മത്തങ്ങയുടെ ദശയേക്കായും കൂടുതലും ഗുണം ചെയ്യുന്ന സാധനമാണ് മത്തങ്ങക്കുരു. അപ്പോൾ നമ്മൾ വീട്ടിൽ അതുണ്ടെങ്കിൽ ചുമ്മാ തോട്ടിൽ കളയാതെ ഇതേപോലെ ചെയ്യുകയോ അല്ലെങ്കിൽ വെറുതെ പച്ചനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കഴിക്കാം. ഇതുകൊണ്ട് ഇപ്പം നമുക്ക് ഒരു ചെറിയ കിലു കിലു എന്നുള്ളൊരു ശബ്ദമായി വരുന്നുണ്ട്. അപ്പം നമ്മുടെ കുരു ഒരുമാതിരി റെഡി ആവുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ഒട്ടലുണ്ടാവുമല്ലോ, ആ ഒട്ടലൊക്കെ മാറി ഒരു കിലുകിലു വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ഓഫ് ചെയ്തിടാം. അപ്പോൾ കൂട്ടുകാരെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഷെയർ ചെയ്യാനും മറക്കരുത്, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് കുറച്ചുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കുരു ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ചൂടത്തിരുന്ന് കൊണ്ട് ബാക്കിയും കൂടിയുള്ള മൂക്കലാവും കേട്ടോ. അപ്പോൾ thank you for watching. ആ കൂട്ടുകാരെ, അപ്പം ദേ നമ്മുടെ മത്തങ്ങക്കുരു വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിന്നുന്ന കാണിച്ചു തരണ്ടേ, ഇത് നമുക്ക് എങ്ങനെയാണ് പൊളിക്കണേന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ കുരു എടുത്തിട്ട് ഇതിൻ്റെ അറ്റത്തുനിന്ന് നമുക്കിത് ഇങ്ങനെ കുറച്ചൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. അടുത്ത പുറ ബാക്ക് സൈഡിൽ നിന്നും കൂടെ നമുക്കിത് ഇതേപോലെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൊട്ടിച്ചെടുക്കാം ഉണ്ടോ. അങ്ങനെ നമുക്ക് നമ്മുടെ മുഴുവൻ ഫുൾ കുരു പൊട്ടാതെ രീതിയിൽ നമുക്ക് പുറത്തെടുക്കാം കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊക്കെ നമുക്ക് പൊളിച്ചു വേണമല്ലോ കൊടുക്കാനായിട്ട്. ദേ അപ്പം നമ്മുടെ ഇതാണ് നമ്മുടെ മത്തങ്ങ കുരു. അപ്പോൾ ഇതേപോലെ നമുക്കെല്ലാം പൊളിച്ച് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് നമുക്കൊക്കെ കഴിക്കാം കേട്ടോ. Okay, thank you.